Hello guys, നമ്മളിന്നൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ചെമ്മീൻ വട. അപ്പോൾ നമ്മുടെ റെസിപ്പി കാണുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വലുപ്പത്തിലുള്ള ചെമ്മീനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വടയിലേക്കായിട്ട് നമ്മുടെ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത്ര ഐറ്റംസ് നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ കുഞ്ഞെ ഉരല് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിലിട്ട് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീനും കൂടി ഒന്ന് നന്നായി ചതച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളിതിനെ ഒരു ബോണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഇത്രയും മാത്രമേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ ഇതിൽ. പിന്നെ ഉള്ളത് നമ്മുടെ മസാല പൗഡേഴ്സാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ നന്നായിട്ട് ഈ കുഞ്ഞുരലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അധികം സമയമോ അങ്ങനെയൊന്നും എടുക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്കിതിൽ പരിപ്പ് വട പോലെ പരിപ്പും കൂടി ആഡ് ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷെ അതിന് പരിപ്പ് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരിപ്പും ഇതുപോലെ തന്നെ ചതച്ചെടുക്കുക ചെമ്മീൻ്റെ കൂട്ടത്തിൽ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ പരിപ്പ് ആഡ് ചെയ്യുമ്പോൾ നല്ലോണം വെളിച്ചെണ്ണയിലിട്ടിട്ട് നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മുഴുവൻ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ 1/2 കിലോ ചെമ്മീൻ എടുത്തു, അതിനെ കണക്കാക്കിയാണ് എല്ലാ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിനും നിങ്ങളുടെ എരിവിനും അനുസരിച്ച് വേണം മുളക് പൊടി എടുക്കാൻ. പിന്നെ അതുപോലെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ പറഞ്ഞ സാധനത്തിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ എല്ലാ ഐറ്റംസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ചെമ്മീനും ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പിടുത്തത്തിന് വേണ്ട ഐറ്റംസ് ഒന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദയോ അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്. ഞങ്ങളിവിടെ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യാറില്ല. ചെമ്മീനും ഈ അതിലേക്ക് വേണ്ട മസാലയും ഈ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത്. അത് കഴിഞ്ഞ് നമ്മളിത് കൈകൊണ്ട് തന്നെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി വെക്കുകയാണ്. ഇത് ഓവറായിട്ട് വലിയ വലുപ്പത്തിലെടുക്കാനും വലുതാക്കി പരത്താനൊന്നും പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പൊട്ടിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ മിക്സ് മുഴുവനും ഇതുപോലെ ചെറിയ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പരത്തി വെക്കണം. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളതൊരു ഫ്രൈ പാനിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ പതുക്കെ എടുത്ത് അത് അതിലേക്ക് ഇടാണ്. അതൊരു സൈഡ് മുരിഞ്ഞത് നോക്കിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് മറിച്ചിടാൻ വേണം. അപ്പോൾ നമ്മളെല്ലാം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വട എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം ചെമ്മീൻ അത്യാവശ്യം വേവുള്ളൊരു മീനാണ്. അപ്പം നമ്മളത് വേവിക്കാതെ പച്ചയായിട്ട് തന്നെയാണ് ഇത് വറക്കാനിടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ പെട്ടെന്ന് ഇത് നന്നായി മുരിച്ചെടുക്കണേക്കാളും നല്ലത് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് പതുക്കെ ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല കെയർഫുള്ളായിട്ട് മറിച്ചിടണം. കാരണം പെട്ടെന്ന് പൊട്ടിപ്പോകും. നമ്മൾ മൈദയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാത്ത കാരണം കൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് മറിച്ചിടാനായിട്ട്. മറിച്ചിട്ടിട്ട് ഓപ്പോസിറ്റ് സൈഡും കൂടി നന്നായി ഒന്ന് വേവിക്കുക.
അപ്പോൾ നമ്മളെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഭാഗം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ സൈഡ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് ഒന്നും കൂടി ഒന്ന് മുരിയിച്ചെടുക്കുകയാണ്. കാരണം ഇനി വേവ് കുറവാണെങ്കിൽ നമുക്കത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ നല്ലതുമല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി അതൊന്നും കൂടി ഒന്ന് മുരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. മുരിഞ്ഞു വന്നപ്പോൾ ഇതിൻ്റെ വലിപ്പമൊക്കെ ഏകദേശം മുക്കാൽ ഭാഗമായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you for watching. Bye bye.